ചൂരൽമലയിലെ ദുരന്ത ഭൂമിയുടെ മറുകരയിലേക്ക് കടന്നു ചെന്ന റോപ്പ് വേ വഴിയുള്ള രക്ഷാപ്രവർത്തനം നടത്താൻ തുണയായത് കുത്തിയൊലിച്ചു പോയ ക്ഷേത്രത്തിന് സമീപമുണ്ടായിരുന്ന ആൽമരമാണ്. അതിന്റെ ചില്ലകളിൽ ബന്ധിപ്പിച്ച കയറിലൂടെയാണ് പരിക്കേറ്റവരെ അടക്കം എളുപ്പത്തിൽ മറുകര എത്തിക്കാനായത്. മെഡിക്കൽ സംഘത്തെ അടക്കം ദുരന്ത ഭൂമിയിൽ എത്തിക്കാനും ആൽമരം സഹായമായി.
ചൊവ്വാഴ്ച പുലർച്ചെയായിരുന്നു ചൂരൽമലയെ നെടുകെ പിളർത്തി ദുരന്തമെത്തിയത്. തൊട്ടുപിന്നാലെ രക്ഷാപ്രവർത്തകർ ഓടിയെത്തി. അപ്പോഴേക്കും പുഴയ്ക്ക് കുറുകെയുള്ള പാലമടക്കം ഒലിച്ചു പോയിരുന്നു. ഇതോടെ രക്ഷാപ്രവർത്തകർ മറുകര കടക്കാൻ കഴിയാതെ ആദ്യം പകച്ചു. അപ്പോഴാണ് പ്രദേശത്തെ ശിവക്ഷേത്രമടക്കം മാഞ്ഞുപോയിട്ടും കുത്തൊഴുക്കിൽ കടപുഴകാതെ നിന്ന ആൽമരം അവർക്ക് നേരെ കൈകൾ നീട്ടിയത്. രക്ഷാപ്രവർത്തകർ നീട്ടിയെറിഞ്ഞ റോപ്പുകൾ ആ വടവൃക്ഷം മുറുകെ പിടിച്ചു. പിന്നീട് ആ റോപ്പിലൂടെ നിരവധി പേരെ രക്ഷാപ്രവർത്തകർ മരണത്തിന്റെ കരയിൽ നിന്നും ജീവിതത്തിന്റെ തീരത്തെത്തിച്ചു. തനിക്ക് ചുറ്റും കളിച്ചു വളർന്ന പലരും താൻ മുറുകെ പിടിച്ച റോപ്പിലൂടെ ജീവിതത്തിലേക്ക് നടന്നു കയറുന്നത് ആ ആൽമരം തലയുയർത്തി നോക്കി നിന്നു. മലവെള്ളപ്പാച്ചിലിൽപ്പെട്ടാൽ ദുരന്തഭൂമിയുടെ അവസാന ആശ്രയവും ഇല്ലാതാകുമെന്ന് ഒരുപക്ഷെ ആ ആൽമരം മനസ്സിലാക്കിയിരിക്കാം. അതാവാം വലിയ പാറക്കല്ലുകൾക്കും മരത്തടികൾക്കും മുമ്പിൽ പതറാതെ ആഴത്തിൽ വേരുറപ്പിച്ചു നിൽക്കാൻ വൃക്ഷത്തെ പ്രേരിപ്പിച്ചത്. തനിക്ക് ചുറ്റും ഓടി നടന്ന കുഞ്ഞുമക്കളിൽ പലരും ഇനി ഈ വഴി വരില്ലെന്ന് മരത്തിനറിയാം. വെള്ളാർമല സ്കൂളിലെ മക്കൾ ഓടിക്കളിച്ചിരുന്ന മൈതാനത്തേക്കായിരുന്നു എപ്പോഴും അവന്റെ നോട്ടം. എന്നാലിപ്പോൾ മൈതാനത്ത് വന്നടിഞ്ഞ പാറക്കൂട്ടങ്ങൾ ആൽമരത്തിന്റെ കാഴ്ച മറച്ചിട്ടുണ്ട്. അല്ലെങ്കിലും മലയിടിച്ചെത്തിയ മഹാദുരന്തം മറയ്ക്കപ്പുറം കാണാൻ കാഴ്ചകളൊന്നും ബാക്കി വെച്ചിട്ടില്ല. തകർന്ന സ്കൂൾ കെട്ടിടത്തിനിടയിലൂടെ പൊട്ടിയൊലിച്ചു വന്ന മലയുടെ പാടുകൾ നോക്കി നിൽക്കുമ്പോൾ അവന്റെ ഉള്ളം പൊള്ളുന്നുണ്ടാകും. അപ്പോഴും രക്ഷാപ്രവർത്തകർക്ക് മഴയിലും വെയിലിലും താങ്ങായി ആ ദുരന്തഭൂമിയിൽ അവൻ ഏകനായി നിൽക്കുകയാണ്.
ചുറ്റുമുള്ള അമ്പലമടക്കം എല്ലാം ഒലിച്ചു പോയപ്പോഴും ഇവിടെ അവശേഷിച്ച ഈ ആൽമരത്തിൽ പിടിച്ചുകൊണ്ടാണ് ആദ്യഘട്ട രക്ഷാപ്രവർത്തനം സാധ്യമായത്. ക്യാമറാമാൻ ഖാജ ഹുസൈനൊപ്പം ആസിഫ് മുഹമ്മദ്, News Malayalam.